ക്രിസ്തുവിൻ ദിവ്യ ഇഷ്ടമെന്നുമേ എന്നുടെ ജീവിതത്തിനാശയേ, നാളെന്നും ക്രൂശെടുത്തു ഞാൻ താതനിഷ്ടം നിറവേറ്റുമേ. ഞാൻ പിന്തുടർന്നിടും, ഞാൻ പിൻഗമിച്ചിടും എന്നുടെ ജീവിതയാത്രയിൽ. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോൾ തൻ ചിറകെനിക്കു വിശ്രമം. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോൾ തൻ ചിറകെനിക്കു വിശ്രമം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 37-ാം സങ്കീർത്തനം 15-ാം വാക്യം. അവരുടെ വാൾ അവരുടെ ഹൃദയത്തിൽ തന്നെ കടക്കും, അവരുടെ വില്ലുകൾ ഒടിഞ്ഞു പോകും. ദുഷ്ടന്മാരുടെ ദുഷ്ടപദ്ധതികളും ആക്രമാസക്തമായ ഉദ്ദേശങ്ങളും ആത്യന്തികമായ വിപരീത ഫലം നടത്തുകയും നീതിമാന്മാരെ ദ്രോഹിക്കുന്നതിന് പകരം അത് അവരുടെ തന്നെ പതനത്തിന് കാരണമാകുകയും ചെയ്യുമെന്ന് ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദുഷ്ടൻ്റെ സ്വന്തം ആയുധം അവർക്കെതിരെ തിരിയുകയും അതവരെ പരാജയത്തിലേക്കും നാശത്തിലേക്കും നയിക്കുകയും ചെയ്യും. ദുഷ്ടന്മാരെ ദൈവം ന്യായം വിധിക്കുമെന്നും അവരുടെ സ്വന്തം ആക്രമാസക്തമായ ഗൂഢാലോചനകളും പദ്ധതികളും അവരുടെ നാശത്തിനുള്ള മാർഗമായി തീരുമെന്നും ഈ വാക്യം മുന്നറിയിപ്പ് നൽകുന്നു. പ്രിയ സ്നേഹിതരെ, ഒരു വാൾ അതിൻ്റെ ഉടമയുടെ ഹൃദയത്തിൽ തുളച്ചു കയറുന്നത് പോലെ ദുഷ്ടന്മാരുടെ ദുഷ്ടശ്രമങ്ങൾ സ്വയം പരാജയപ്പെട്ടു പോകും. അസൂയയും കോപവും ഒഴിവാക്കി ദൈവം ആത്യന്തികമായി നീതിമാന്മാരെ ന്യായീകരിക്കുകയും ദുഷ്ടന്മാർക്ക് നീതി നടപ്പാക്കുകയും ചെയ്യുമെന്ന് പൂർണ്ണമായി നമുക്ക് വിശ്വസിക്കാം. പ്രതികാരം ദൈവത്തിന് വിട്ടുകൊടുക്കുവാനും കാര്യങ്ങൾ സ്വന്തം കൈകളിൽ എടുക്കുന്നതിന് പകരം അവൻ്റെ നീതിയുള്ള ന്യായവിധിയിൽ ആശ്രയിക്കുവാനും ഈ നാളുകളിൽ നമുക്ക് സാധ്യമായി തീരട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവെ, നിൻ്റെ പ്രവൃത്തിക്കായി ക്ഷമയോടെ കാത്തിരിക്കുവാനുള്ള കൃപ നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.